അജ്മലും ശ്രീക്കുട്ടിയും മാരക മയക്കുമരുന്നിനടിമ. കാർ അനുവാദമില്ലാതെ എടുത്തോണ്ടു പോയതെന്ന് ഉടമ. തെളിവെടുപ്പ് തുടരുന്നു. mynagappally യിൽ വീട്ടമ്മയെ കാർ ഇടിച്ചു കൊലപ്പെടുത്തിയ കേസിൽ പ്രതികൾ മാരകമായ ലഹരി മരുന്നുകൾക്ക് അടിമയായിരുന്നെന്ന് police. M D M A ഉൾപ്പെടെയുള്ള ലഹരി മരുന്നുകൾ അജ്മലും ശ്രീക്കുട്ടിയും സ്ഥിരമായി ഉപയോഗിച്ചിരുന്നു. അപകടം നടന്നതിന് തൊട്ടു മുമ്പത്തെ ദിവസം ഇരുവരും ഹോട്ടലിൽ മുറിയെടുത്ത് ലഹരി മരുന്നായ എം ഡി എം എ ഉപയോഗിച്ചിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. സെപ്റ്റംബറിൽ മാത്രം മൂന്ന് തവണ ഹോട്ടലിൽ ഇരുവരും മുറിയെടുത്തിരുന്നുവെന്ന വിവരമാണ് ഇപ്പോൾ പോലീസ് പുറത്തുവിട്ടിരിക്കുന്നത്. സെപ്റ്റംബർ പതിനാലിന് പുറമെ ഒന്ന് ഒൻപത് തീയതികളിലും ഇരുവരും ഹോട്ടലിൽ മുറി എടുത്തിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്. ഹോട്ടലിൽ മുറിയെടുത്ത് മണിക്കൂറുകൾ ഇവിടെ തങ്ങുന്ന പ്രതികൾ മാരക ലഹരിമരുന്നാണ് ഉപയോഗിച്ചിരുന്നതെന്ന വിവരമാണ് പോലീസ് നൽകുന്നത്. മദ്യക്കുപ്പികളും രാസലഹരി ഉപയോഗിക്കാൻ സഹായിക്കുന്ന ഉപകരണങ്ങളും ഹോട്ടൽ മുറിക്കുള്ളിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. ഇവ രാസപരിശോധനയ്ക്ക് അയക്കാൻ ഒരുങ്ങുകയാണ് പോലീസ്. വീട്ടമ്മയെ ഇടിച്ച കാർ അനുവാദമില്ലാതെ എടുത്തുകൊണ്ടുപോവുകയായിരുന്നുവെന്ന് ഉടമ ശോഭ പോലീസിന് മൊഴി നൽകി. തന്റെ മകന്റെ കാർ അജ്മൽ മനഃപൂർവ്വം എടുത്തുകൊണ്ടു പോവുകയായിരുന്നുവെന്ന് ഇവർ ആരോപിച്ചു. നേരത്തെ വാടകയ്ക്ക് താമസിച്ചിരുന്ന സ്ഥലത്തെ പരിചയമാണ് അജ്മലുമായുള്ളത്. തിരുവോണ ദിവസം കരുനാഗപ്പള്ളിയിൽ വെച്ച് കണ്ടതിന്റെ പേരിലാണ് അജ്മൽ കാർ കൊണ്ടുപോയതെന്നും ശോഭ പറയുന്നു. അജ്മലുമായി പോലീസ് ശോഭയുടെ വീട്ടിലെത്തി തെളിവെടുപ്പ് നടത്തി. എന്റെ മോനുമായിട്ട് mynagappally യിൽ പോയതാ, വണ്ടി അവൻ മനഃപൂർവ്വം എടുത്തോണ്ട് പോയതാണ്. പതിമൂന്നിന് ഇൻഷുറൻസ് തീർന്നതാ, അല്ലാതെ ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ശോഭ മൊഴി നൽകി. ശ്രീകുട്ടി വാടകയ്ക്ക് താമസിച്ചിരുന്ന കരുനാഗപ്പള്ളിയിലെ വീട്ടിലും പ്രതികൾ ഇടയ്ക്ക് തങ്ങിയിട്ടുള്ള കരുനാഗപ്പള്ളിയിലെ ഹോട്ടൽ മുറിയിലും പോലീസ് ഇന്നലെ പരിശോധന നടത്തി. തെളിവെടുപ്പ് ഇന്നും തുടരും. Sabeena, Drishya news, Sasthamkotta.